ഫോൺ വിളിച്ചിരിക്കുന്നു, 2 മിനിറ്റ് എന്തോ സംസാരിച്ചിരിക്കുന്നു. സംസാരിച്ചിലാണ് അമ്മ അത് ചെയ്തത്.
നമ്മൾ ഇന്ന് വന്നത് MIDHUN മോഹന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ അത്യാവശ്യം ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആ ഒരു കാര്യം. അപ്പം സ്നേഹിച്ച കുട്ടി, അതായത് എനിക്കൊന്ന് 5 വർഷമായിട്ടാണ് തോന്നുന്നു അവർ പ്രണയത്തിലായിരുന്നു. അങ്ങനെ നിശ്ചയം കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതായിരുന്നു. അപ്പം പെട്ടെന്ന് അതിന് എന്തോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെ ആയപ്പം അവരുടെ ഇടയിലെ പ്രശ്നങ്ങളും പിന്നെ ആ കുട്ടി അങ്ങോട്ട് പോയി ചാവാൻ പറയും, അങ്ങോട്ട് ചെയ്തു അങ്ങോട്ട് ചെയ്തു. അങ്ങനെയാണ് ആ പയ്യൻ സൂയിസൈഡ് ചെയ്തത്. അപ്പം അതിന്റെ കാര്യങ്ങൾ നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
പരാതി ഇങ്ങനെയായിരുന്നു. കായിക താരമായ മിഥു കഴിഞ്ഞ 5 വർഷമായി നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നു. കഴിഞ്ഞ 2 മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി. ഇതിൽ മനം നൊന്ത് മാനസികമായി തളർന്ന അവസ്ഥയായതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു. എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ വിളിച്ച് നിനക്ക് ചത്തൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ 5 വർഷമായി പെൺകുട്ടിയുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മിഥു മോഹനായിരുന്നു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാം വാങ്ങി നൽകിയതും മിഥുവാണെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം നീതി ആവശ്യപ്പെട്ട സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. യുവാവിനെ ആത്മഹത്യയ്ക്ക് തള്ളിവിട്ടതിൽ യുവതിക്കും അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. 2-ാം തീയതി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപും മിഥു അവരുമായി സംസാരിച്ചിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളും കുറിപ്പുകളും വീട്ടുകാർ പോലീസിന് നൽകിയിരുന്നു.
അപ്പം MIDHUN, അപ്പൊ അവര് 5 വർഷത്തെ പ്രണയവും പിന്നെന്താ കുട്ടിയുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം നോക്കുന്ന മിഥുനാണെന്ന്. അപ്പം ലാപ്ടോപ്പ്, ഫോൺ, ഐഫോൺ, അത് ഞാൻ ഇൻസ്റ്റയിൽ അതിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവൻ ഐഫോണിൻ്റെ ഇത് കൊടുക്കുന്നതും അങ്ങനെയൊക്കെയുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതൊരു സ്റ്റോറിയായിട്ട് ആ കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടിയല്ല, മിഥുന ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും ഇത്ര നല്ല നീറ്റായിട്ട് ആ പയ്യൻ ചെയ്യുമ്പോൾ പിന്നെ ഇതെന്തുകൊണ്ട് ഈ കുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് അറിയത്തില്ല. ഇപ്പൊ പിന്നെ ബെസ്റ്റിയുടെ കാലമൊക്കെ അല്ലേ, സത്യാവസ്ഥ എന്താന്ന് നമുക്ക് അറിയത്തുമില്ല എന്താന്ന്. പിന്നെ അവർ നിശ്ചയം ഉറപ്പിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ ആ മിഥുന്റെ അമ്മ പറയുന്നൊരു ചെറിയൊരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ അവള് തന്നെ കാരണക്കാരി. കാരണം ഒരു ലോകത്തും ഇനി ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. പിള്ളേർക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം ഒരമ്മയുടെ ദുഃഖം എന്താണെന്ന്. ഒരമ്മയ്ക്കൊരു മോൻ നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന്.
ഇതിലാ പാവം അമ്മ പറയുന്നതെന്ന് വെച്ചാൽ അവള് തന്നെ കാരണക്കാരിയെന്ന്. അവര് തമ്മിൽ എന്തോ സംസാരിച്ചു, അങ്ങനെ ആയിരിക്കും. അപ്പം ഇത് വേറൊരു വീഡിയോക്കകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നീ പോയി ചാവാൻ പറഞ്ഞെന്നു, അങ്ങനെയാണ് അവനീ ചെയ്തതെന്നാ പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പെൺകുട്ടിയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ എത്ര വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലും അവര് എന്താ പറയുക, ഇതൊക്കെ അങ്ങ് മറക്കും. ചില ആൾക്കാർ, കാരണം നമ്മൾ എത്ര നന്മ ചെയ്താലും അവസാനം വന്നിട്ട് ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ അവൻ നേരത്തെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ കാര്യം ചിലവര് മാത്രം, എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ഒന്നല്ല, ഒരു ഇതുകൂട്ടത് 10-20% ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ എന്താ മടുപ്പാണോ? അത് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം ഈ ഇടയ്ക്കൊരു ഡോക്ടർ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അവനെല്ലാരും കൂടെ ഏറി കയറ്റിയില്ലേ, അപ്പൊ അവൻ ജയിലിലാണ്. അപ്പം ആണുങ്ങൾക്ക് വേറെ ഒരു നിയമം, പെണ്ണുങ്ങൾക്ക് വേറെ ഒരു നിയമം. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ടി കൊടുത്തൊരുത്തി കൊന്നു ഒരുത്തനെ. അവളെ ജയിലിൽ നിറക്കാൻ നേരത്തെ എന്തൊക്കെ എക്സ്പ്ലനേഷനാ കൊടുത്തേ? 10-21 വയസ്സുള്ള കുട്ടിയാണ്, അങ്ങനെയാണ് മറ്റേയാണ്, അങ്ങനെയൊക്കെയാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ ഒരു ആണാ നേരെ തിരിച്ച് ചെയ്തായിരുന്നെങ്കിൽ എന്തൊക്കെ ഈ ലോകത്ത് സംഭവിച്ചാനേ? അവന്റെ ഫ്ലെക്സ് അടിച്ചു വെക്കും, തല്ലി പൊട്ടിക്കും, പിന്നെ എന്താ ചെയ്യാത്തതായിട്ടൊന്നും കാണത്തില്ല നിങ്ങൾക്ക്. തല്ലിപ്പൊട്ടിക്കും, അവന്റെ വീട് തല്ലിപ്പൊട്ടിക്കും, വേണമെങ്കിൽ എന്താ പെൺകുട്ടിക്ക് വേണ്ടി മെഴുകുതിരി വെക്കും. ഇവിടെ ഒരു ആണിനും വേണ്ടി ഇവിടെ മെഴുകുതിരി വെച്ച് ഞാൻ കണ്ടിട്ടില്ല ആരും. ഇതിപ്പോ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഇതെല്ലാവരും അങ്ങ് മറക്കും. അവന്റെ വീട്ടുകാർക്ക് പോയി, അവളൊരു 2-3 വർഷം കഴിഞ്ഞിട്ട് വേറെ ഒരുത്തനെയും കെട്ടി അവള് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇതൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് വിവരങ്ങൾ നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് വരാം. Okay, bye.